പോകാം, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം.
വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്.
ആ വിശ്വാസങ്ങൾക്കനുസരിച്ച് കൊണ്ട് ആളുകൾ പ്രവർത്തിക്കുമ്പോ അയാൾ പറയുന്നൊരു വർത്തമാനമുണ്ട്, പറയുന്നൊരു കാര്യം, ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ടാണ്, നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിനു വേണ്ടി ഏതോ സ്വർഗത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ലീഗിന്റെ രാഷ്ട്രീയമെന്ന് പറയുകയാണ്.
ആ വിശ്വാസങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആളുകൾ പ്രവർത്തിക്കുമ്പോ അയാൾ പറയുന്നൊരു വർത്തമാനമുണ്ട്, പറയുന്നൊരു കാര്യം, ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ടാണ്, നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിനു വേണ്ടി ഏതോ സ്വർഗത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ലീഗിന്റെ രാഷ്ട്രീയമെന്ന് പറയുകയാണ്.
ഏതോ സ്വർഗത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ഏതോ സ്വർഗത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
സ്വർഗത്തിൽ വിശ്വസിക്കുന്നവർക്ക് സ്വർഗത്തിൽ വിശ്വസിക്കാം, സ്വർഗത്തിൽ വിശ്വസിക്കാത്തവർക്ക് സ്വർഗത്തിൽ വിശ്വസിക്കാതെയും ഇരിക്കാം.
സ്വർഗത്തിൽ വിശ്വസിക്കുന്നവർക്ക് സ്വർഗത്തിൽ വിശ്വസിക്കാം, സ്വർഗത്തിൽ വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാതെയും ഇരിക്കാം.
പക്ഷെ ഒരാളുടെ, ഒരു വ്യക്തിയുടെ, അയാളൊരു ന്യൂനപക്ഷമാകാം, വിരലിലെണ്ണാകുന്ന ഒരാളാകാം, അങ്ങനെയുള്ള ഒരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാനുള്ള അധികാരം ആരാണ് സരിന് നൽകിയത്?
പക്ഷെ ഒരാളുടെ, ഒരു വ്യക്തിയുടെ, അയാൾ ന്യൂനപക്ഷമാകാം, വിരലിലെണ്ണാവുന്ന ഒരാളാകാം. അങ്ങനെയുള്ള ഒരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാനുള്ള അധികാരം ആരാണ് സരിന് നൽകിയത്?
സരിന് വിശ്വസിക്കാതിരിക്കാം, സരിന് വിശ്വസിക്കാതിരിക്കാം, സി പി എമ്മിൽപ്പെട്ട ചിലർക്ക് വിശ്വസിക്കാതിരിക്കാം, അതവരുടെ ഇഷ്ടമാണ്.
സരിന് വിശ്വസിക്കാതിരിക്കാം, സരിന് വിശ്വസിക്കാതിരിക്കാം, സി പി എമ്മിൽപ്പെട്ട ചിലർക്ക് വിശ്വസിക്കാതിരിക്കാം, അതവരുടെ ഇഷ്ടമാണ്.
പക്ഷേ സ്വർഗത്തിൽ വിശ്വസിക്കുന്നവർക്ക്, നരകത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഈശ്വരനിൽ വിശ്വസിക്കുന്നവർക്ക്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിക്കുന്നവന്റെ വിശ്വാസത്തെ അപമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കാരാണ് ഇന്ത്യയിൽ നൽകിയത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പക്ഷേ സ്വർഗത്തിൽ വിശ്വസിക്കുന്നവർക്ക്, നരകത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഈശ്വരനിൽ വിശ്വസിക്കുന്നവർക്ക്, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവർക്ക്, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിക്കുന്നവന്റെ വിശ്വാസത്തെ അപമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം ആരാണ് ഇന്ത്യയിൽ നൽകിയത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പറയാം, നമുക്ക് പരസ്പരം പറയാം.
പറയാം, നമുക്ക് പരസ്പരം പറയാം.
പക്ഷെ പറയുമ്പോൾ പോലും അതിനകത്ത് കാണിക്കേണ്ട സഭ്യതയുണ്ട്, അതിനകത്ത് കാണിക്കേണ്ട മര്യാദയുണ്ട്, അതിനകത്ത് കാണിക്കേണ്ട അന്തസ്സുണ്ട്.
പറയുമ്പോൾ പോലും അതിനകത്ത് കാണിക്കേണ്ട സഭ്യതയുണ്ട്, അതിനകത്ത് കാണിക്കേണ്ട മര്യാദയുണ്ട്, അതിനകത്ത് കാണിക്കേണ്ട അന്തസ്സുണ്ട്.
ആ അന്തസ് നഷ്ടപ്പെടുത്തി നാലോട്ടിനു വേണ്ടി അടുത്ത തെരഞ്ഞെടുപ്പില് പഞ്ചായത്ത് ഭരിക്കാം, അതാണ് ആഗ്രഹമെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട്?
ആ അന്തസ് നഷ്ടപ്പെടുത്തി നാലോട്ടിന് വേണ്ടി അടുത്ത തെരഞ്ഞെടുപ്പില് പഞ്ചായത്ത് ഭരിക്കാം, അതാണ് ആഗ്രഹമെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട്?
വികസനത്തെ കുറിച്ചാണോ സംവദിക്കേണ്ടത്?
വികസനത്തെ കുറിച്ചാണോ സംവദിക്കേണ്ടത്?
പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, സംവദിക്കാം.
പ്രസിഡന്റ് സംവദിക്കാം.
സി പി എമ്മിന്റെ ഏറ്റവും മിടുക്കനായ പ്രഭാഷകനെ കൊണ്ടുവാ.
സി പി എമ്മിന്റെ ഏറ്റവും മിടുക്കനായ പ്രഭാഷകനെ കൊണ്ടുപോവാ.
ഞങ്ങളുടെ മെമ്പർ മതി, പ്രസിഡന്റ് ഒന്നും വേണ്ട.
ഞങ്ങളുടെ മെമ്പർ മതി, പ്രസിഡന്റ് ഒന്നും വേണ്ട, ഞങ്ങളുടെ മെമ്പർ മതി നിങ്ങളോട് സംസാരിക്കാൻ, എം എസ് എഫിന്റെ കുട്ടി മതി.
ഞങ്ങളുടെ ഒരു മെമ്പർ മതി നിങ്ങളോട് സംസാരിക്കാൻ. എം എസ് എഫിന്റെ കുട്ടി മതി. നിങ്ങൾ സംവദിക്കാനുണ്ടോ?
നിങ്ങൾ സംവദിക്കാനുണ്ടോ?
നമുക്ക് സംവദിക്കാം.
നമുക്ക് സംവദിക്കാം.
വികസനമാണ് പ്രശ്നമെങ്കിൽ നമുക്ക് സംവദിക്കാം.
വികസനമാണ് പ്രശ്നമെങ്കിൽ നമുക്ക് സംവദിക്കാം.
ഇനി രാഷ്ട്രീയമായി ലീഗിന്റെ ആശയത്തെക്കുറിച്ചാണോ സംവദിക്കേണ്ടത്?
രാഷ്ട്രീയമായി ലീഗിന്റെ ആശയത്തെ കുറിച്ചാണോ സംവദിക്കേണ്ടത്?
നമുക്ക് ഫേസ് ടു ഫേസ് സംവദിക്കാം.
നമുക്ക് ഫേസ് ടു ഫേസ് സംവദിക്കാം.
പക്ഷേ മതം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കി മുറിവുണ്ടാക്കാൻ എളുപ്പമാണ്.
പക്ഷെ മതം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കി മുറിവുണ്ടാക്കാൻ എളുപ്പമാണ്.
സി പി എമ്മുകാരാ, മുറിവുണ്ടാക്കാൻ എളുപ്പമാണ്.
സി പി എമ്മുകാരാ, മുറിവുണ്ടാക്കാൻ എളുപ്പമാണ്.
പക്ഷെ ആ മുറിവ് ഉണങ്ങാത്ത വിധം ഇങ്ങനെ കിടക്കുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയണം.
പക്ഷെ ആ മുറിവ് ഉണങ്ങാത്ത വിധം ഇങ്ങനെ കിടക്കുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയണം.
വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് വിശ്വാസികളല്ലാത്ത ആളുകളായിരുന്നവർ ഇപ്പോ വിശ്വാസികളാണ്.
വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് വിശ്വാസികളല്ലാത്ത ആളുകളായിരുന്നവർ ഇപ്പോ വിശ്വാസികളാണ്.
ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണപ്പാളികൾ എവിടെ പോയി എന്നുള്ളതാണ്.
ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ളതാണ്.
എത്ര കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് പോലും ഗവൺമെന്റിന് അറിയില്ല.
എത്ര കിലോ സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടത് എന്ന് പോലും ഗവൺമെന്റിന് അറിയില്ല.
അയ്യപ്പനും വിശ്വാസവും ഒരു വേള വേണ്ട എന്ന് പറഞ്ഞവരാണ്.
അയ്യപ്പനും വിശ്വാസവും ഒരു വേള വേണ്ട എന്ന് പറഞ്ഞവരാണ്.
എന്നില്
എന്നില് എന്നിൽ ഹിന്ദു രക്തമില്ല, നമ്മളില് മുസ്ലിം രക്തമില്ല, നമ്മളിൽ ക്രിസ്ത്യൻ രക്തമില്ല, നമ്മളിലുള്ളത് മനുഷ്യരക്തമെന്ന് പറഞ്ഞ ആളുകളാണ്.
എന്നിൽ ഹിന്ദു രക്തമില്ല, നമ്മളില് മുസ്ലിം രക്തമില്ല, നമ്മളിൽ ക്രിസ്ത്യൻ രക്തമില്ല, നമ്മളിലുള്ളത് മനുഷ്യരക്തമെന്ന് പറഞ്ഞ ആളുകളാണ്.
ഇപ്പതാ അയ്യപ്പ സംഗമം നടത്തുന്നു, ന്യൂനപക്ഷ സംഗമം നടത്തുന്നു.
ഇപ്പതാ അയ്യപ്പ സംഗമം നടത്തുന്നു, ന്യൂനപക്ഷ സംഗമം നടത്തുന്നു.
അങ്ങനെ തരാതരം വോട്ടിനു വേണ്ടി വോട്ടിന് വേണ്ടി രാഷ്ട്രീയത്തിൽ നിലപാടുകളില്ലായ്മ പാടില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അങ്ങനെ തരാതരം വോട്ടിനു വേണ്ടി വോട്ടിന് വേണ്ടി രാഷ്ട്രീയത്തിൽ നിലപാടുകളില്ലായ്മ പാടില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
നിങ്ങൾ നോക്കൂ, തീവ്രവാദം.
തീവ്രവാദം അബ്ദുൽ നാസർ മഅദനി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോ അരുതെന്ന് പറഞ്ഞവരാ ഞങ്ങള്, ഈ സമുദായത്തിനകത്ത് കുഴപ്പമുണ്ടാക്കരുതെന്ന് പറഞ്ഞവരാ ഞങ്ങള്.
അബ്ദുൽ നാസർ മഅദനി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോ അരുതെന്ന് പറഞ്ഞവരാ ഞങ്ങള്, ഈ സമുദായത്തിനകത്ത് കുഴപ്പമുണ്ടാക്കരുതെന്ന് പറഞ്ഞവരാ ഞങ്ങള്. അതിന്റെ പേരിൽ ഏറ്റവും വലിയ വില നൽകിയ പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്.
അതിന്റെ പേരിൽ ഏറ്റവും വലിയ വില നൽകിയ പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്.
തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർന്നപ്പോ ഏറ്റവും കൂടുതൽ പഴികെട്ട പാർട്ടിയുടെ പേര് ലീഗ് എന്നാണ്.
ബാബരി മസ്ജിദ് തകർന്നപ്പോ ഏറ്റവും കൂടുതൽ പഴികേറ്റ പാർട്ടിയുടെ പേര് ലീഗ് എന്നാണ്.
അന്ന് കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ലീഗിനെ ലീഗിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തു സി പി എം.
അന്ന് കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ലീഗിനെ ലീഗിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തു C P M.
മുസ്ലിം ചെറുപ്പക്കാരുടെ മനസ്സിനെ തീവ്രവാദ ചിന്തയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു സി പി എം.
മുസ്ലിം ചെറുപ്പക്കാരുടെ മനസ്സിനെ തീവ്രവാദ ചിന്തയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു സി പി എം.
ഉപതെരഞ്ഞെടുപ്പിൽ ശിവരാമൻ ലക്ഷക്കണക്കിന് വോട്ട് വാങ്ങി ജയിച്ചു പോയത് അന്നത്തെ ഒരു വികാരത്തിൽ നിന്നാണ്.
ഉപതെരഞ്ഞെടുപ്പിൽ ശിവരാമൻ ലക്ഷക്കണക്കിന് വോട്ട് വാങ്ങി ജയിച്ചു പോയത് അന്നത്തെ ഒരു വികാരത്തിൽ നിന്നാണ്.
പക്ഷെ ആ വികാരം ഇവിടെ നിൽക്കുമ്പോഴും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ദുഃഖകരമായ പശ്ചാത്തലത്തിൽ പോലും ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി ശബ്ദിച്ചവരാണ്.
പക്ഷെ ആ വികാരം ഇവിടെ നിൽക്കുമ്പോഴും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ദുഃഖകരമായ പശ്ചാത്തലത്തിൽ പോലും ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി ശബ്ദിച്ചവരാണ്.
ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഈ പഞ്ചായത്തില് ഈ നാട്ടിൽ പ്രസംഗിച്ചവരാണ്, വീടുകളിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചവരാണ്, പോസ്റ്റർ ഒട്ടിച്ചവരാണ്.
ഞാനും സഹപ്രവർത്തകരും ഈ പഞ്ചായത്തില് ഈ നാട്ടിൽ പ്രസംഗിച്ചവരാണ്, വീടുകളിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചവരാണ്, പോസ്റ്റർ ഒട്ടിച്ചവരാണ്.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആളുകളുടെ മുഖത്ത് നോക്കാൻ പോലും പ്രയാസകരമായ ഒരവസ്ഥ നിലനിൽക്കുമ്പോ ബാബരി മസ്ജിദിന്റെ തകർച്ചയിൽ ന്യൂനപക്ഷ സമുദായം വൈകാരികമായി നിൽക്കുമ്പോഴും അതിന്റെ പേരിൽ കൊല്ലാക്കൊല്ലം റോട്ടിൽ ഹർത്താൽ നടത്തി റോഡ് കല്ലിട്ട് വടിയിട്ട് വാഹന ഗതാഗതം സ്തംഭിപ്പിക്കുമ്പോ അതെടുത്തു മാറ്റിയതിന്റെ പേരിൽ പോലും ഞങ്ങളോട് മിണ്ടാതെയായ ആളുകള് ഞങ്ങളുടെ സമുദായത്തിലുണ്ട്.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആളുകളുടെ മുഖത്ത് നോക്കാൻ പോലും പ്രയാസകരമായ ഒരവസ്ഥ നിലനിൽക്കുമ്പോ ബാബരി മസ്ജിദിന്റെ തകർച്ചയിൽ ന്യൂനപക്ഷ സമുദായം വൈകാരികമായി നിൽക്കുമ്പോഴും അതിന്റെ പേരിൽ കൊല്ലാക്കൊല്ലം റോട്ടിൽ ഹർത്താൽ നടത്തി റോഡ് കല്ലിട്ട് വടിയിട്ട് വാഹന ഗതാഗതം സ്തംഭിപ്പിക്കുമ്പോ അതെടുത്തു മാറ്റിയതിന്റെ പേരിൽ പോലും ഞങ്ങളോട് മിണ്ടാതെയായ ആളുകള് ഞങ്ങളുടെ സമുദായത്തിലുണ്ട്.
പക്ഷെ ഞങ്ങള് നിലപാടിലൊന്നും മാറിയില്ല, ഒരേ നിലപാടിൽ തന്നെയാണ് ഈ പാർട്ടി നിന്നത്.
പക്ഷെ ഞങ്ങള് നിലപാടിലൊന്നും മാറിയില്ല, ഒരേ നിലപാടിൽ തന്നെയാണ് ഈ പാർട്ടി.